നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പതിവ് പോലെ നമ്മുടെ രാവിലത്തെ പണികളൊക്കെ തുടങ്ങി. ഇതാ ഞാനിവിടെ സാമ്പാറിൻ്റെ പരിപ്പ് ദാ വെന്തു. പാല് തിളപ്പിച്ച് വെച്ചു, ചായക്ക് വെള്ളം വെച്ച് തിളക്കാറായി. ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. റാഗി ദോശ രണ്ടെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞു, മൂന്നാമത്തെ സ്റ്റാർട്ട്. സാമ്പാർ ഉണ്ടാക്കാന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും സമാധാനമാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ സാമ്പാർ എന്ന് പറഞ്ഞാൽ ഇഡ്ഡലിക്ക് ഉപയോഗിക്കാം, ദോശയ്ക്ക് ഉപയോഗിക്കാം, ചോറിന് ഉപയോഗിക്കാം, കഞ്ഞിക്ക് ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ എല്ലാത്തിനും ഉപയോഗിക്കാം. നമുക്ക് സമാധാനം, പിന്നെ പേടിക്കണ്ട, അതില്ലല്ലോ എന്ന് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം സാമ്പാർ ഒരു മസ്റ്റാണ് നമ്മുടെ വീട്ടിൽ, അതെന്തായാലും വെച്ചിരിക്കും. അപ്പോൾ സാമ്പാറിൻ്റെ പരിപ്പ് വെന്തു കേട്ടോ, പാല് തിളപ്പിച്ച് വെച്ചു, ചായ തിളയ്ക്കാറായി, ദോശ, റാഗി ദോശ പ്രോഗ്രസ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ കൂടെ നമുക്കൊരു പണിയുള്ളത് ചമ്മന്തി, അതായത് മല്ലിച്ചമ്മന്തിക്ക് അരയ്ക്കാന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ വാങ്ങിക്കൊണ്ട ഒരു പുതിയ പ്രോഡക്റ്റാണിത്. കണ്ടോ, ഇതിലൊന്നുമില്ല. നമുക്ക് തോന്നുന്നൊരു വെള്ളം ഉണ്ടെന്നല്ലേ, വെള്ളമല്ല, ഇതിൻ്റെ അടിയിൽ ലിക്വിഡാണ് കേട്ടോ. അതായത് വാഷ് ചെയ്യാനുള്ള ലിക്വിഡ്, വിമ്മ് അതുപോലത്തെ എന്തെങ്കിലും ലിക്വിഡ് ഉണ്ടാവില്ലേ, ആ ലിക്വിഡിൽ ഒഴിച്ചിരിക്കുകയാണ്. കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇവിടെ ഒന്നുമില്ല, നത്തിങ്. കണ്ടോ, ഇത് പാത്രം ഇതിൻ്റെ സ്ക്രബ്ബർ വെക്കാനുള്ള സ്ഥലമാണ്. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഞെക്കുകയാണ് ചെയ്യണത്. കണ്ടോ, ഇതിലേക്ക് ഞെക്കാം. അപ്പോൾ ഇത് ഇതിലേക്ക് ആവശ്യമുള്ള ലിക്വിഡായി കഴിഞ്ഞു. പാത്രം എടുക്കാം, മോറാം. ഇങ്ങനത്തെ സ്ക്രബ്ബർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഇത് ഇപ്പുറം റഫായിട്ടുള്ളതും ഇപ്പുറത്ത് സ്പോഞ്ചുമാണ്. അപ്പോൾ ഇത് നല്ല വൃത്തിയായിട്ടിരിക്കണം എപ്പോഴും, അല്ലെങ്കിൽ കരിയുള്ള പാത്രം, അധികം അഴുക്കുള്ള പാത്രമൊന്നും ഇതുകൊണ്ട് കഴുകാതിരിക്കാൻ നല്ലത്, വൃത്തിയില്ലാണ്ടാവും. എപ്പോഴും നല്ല സ്റ്റീൽ പാത്രങ്ങളൊക്കെ കഴുകാൻ മാത്രം ഉപയോഗിക്കാം. ഇത്രയും വെച്ചു.
അതുപോലെ ചില്ല് ഗ്ലാസ്സുകൾ ഒക്കെ കഴുകാൻ ബെസ്റ്റാണ് കേട്ടോ. കരിപ്പാത്രം കഴുകരുത്. അതുപോലെ വേസ്റ്റായിട്ടുള്ള സാധനങ്ങൾ കഴുകിക്കളയാണ്ട് ഇതുകൊണ്ട് കഴുകരുത് കേട്ടോ. വെള്ളത്തിൽ കഴുകിയതിന് ശേഷം മാത്രം കഴുകുക.
ഈ പാത്രത്തിൽ തന്നെ വെക്കാം, വെള്ളമൊന്നുമില്ല. അപ്പം നമുക്കിനി ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. ഇതിൽ അഴുക്കായിട്ടുണ്ടെങ്കിൽ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൽ വെക്കുക. ഇപ്പം ഇതിൽ ഒട്ടും അഴുക്കായിട്ടില്ല.
ഇന്ന് നമ്മുടെ നായർ സമാജത്തിൻ്റെ വാർഷിക പൊതുയോഗമാണേ. അപ്പം നമുക്ക് പോകണം, എനിക്കൊക്കെ പോകണം കേട്ടോ, എന്തായാലും പോയേ പറ്റൂ. അങ്ങനെ ഞങ്ങൾ വാർഷിക പൊതുയോഗത്തിന് ഇവിടെ ഒരു വീട്ടിലെത്തി. നിറയെ കൊന്ന പൂത്ത് നിൽക്കുക, വിഷു വന്ന പോലെയല്ലേ. വീടിൻ്റെ മുന്നിലും അലങ്കരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ തന്നെ അമ്മാമൻ്റെ മകനായ ദാസൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു വാർഷിക പൊതുയോഗം.
ദൈവമേ ഭക്തവത്സല, ദൈവമേ നിൻ കൃപാവരം ഞങ്ങളിൽ ചൊരിയണമേ.
രമയാണ് പ്രാർത്ഥന ചൊല്ലിയത്. അതിനുശേഷം ഞങ്ങളുടെ തന്നെ ഒരു സീനിയറായിട്ടുള്ള ശാന്തിച്ചേട്ടത്തിമ്മയാണ് പറ നിറച്ചത്. പിന്നെ സീനിയേഴ്സായിട്ടുള്ള ആൾക്കാരെ കൂടി നിലവിളക്ക് കൊളുത്തി, ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. പിന്നെ ഇത് സെൻട്രൽ സ്കൂളിലെ പ്രിൻസിപ്പള്, അതുപോലെ യൂണിവേഴ്സിറ്റിയിലൊക്കെ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. വളരെയധികം പ്രശസ്തനായിട്ടുള്ള വലിയൊരു പണ്ഡിതനാണ്. എല്ലാ വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ആളാണ്. അദ്ദേഹം ഞങ്ങൾക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ചും കുട്ടികളെ എങ്ങനെ വളർത്തണം, കുട്ടികൾ വഴിതെറ്റി പോവാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം, അവരുടെ സ്കൂളിലും അതുപോലെ കോളേജുകളിലൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തിരുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് നല്ല ഒരു ടോക്ക് അദ്ദേഹം തന്നു. അത് കഴിഞ്ഞ് കുറേ ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്.
ഭക്തിമാർഗത്തെക്കുറിച്ച്, അതായത് നാരദന്റെ ഭക്തിമാർഗത്തെക്കുറിച്ചൊക്കെ ശ്രീമതി ജയയുടെ ഒരു ക്ലാസ്സും ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളുടെ പരിപാടികളുണ്ടായിരുന്നു.
ഇന്ന് ഏപ്രിൽ മാസത്തിലത്തെ ആദ്യത്തെ ഞായറാഴ്ചയാണ്. ഇപ്പം ഏപ്രിൽ മാസത്തിലത്തെ ആദ്യത്തെ ഞായറാഴ്ച എന്ന് വെച്ചാൽ ഞങ്ങളിവിടെ ഇവിടുത്തെ ഞങ്ങളുടെ കുടുംബ യോഗം എന്ന് വെച്ചാൽ ഈ ഞങ്ങളുടെ ഈ ഭാഗത്തുള്ള നായർ സമാജത്തിന്റെ വാർഷിക പൊതുയോഗമായിരുന്നു. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ കുടുംബങ്ങളും ഒത്തുകൂടും, പ്രാർത്ഥന, അതുപോലെ തന്നെ സാധാരണ എല്ലാ യോഗങ്ങൾക്കുള്ളതുപോലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. അതുപോലെ തന്നെ കലാപരിപാടികളുണ്ടായിരിക്കും. കുട്ടികളുടെ കലാപരിപാടികൾ, വലിയവരുടെ കലാപരിപാടികൾ, അതുപോലെ തന്നെ ഡാൻസ്, തിരുവാതിരക്കളി, പാട്ട് എന്നൊക്കെ പറയില്ലേ, എല്ലാം ഉണ്ടാവും. പിന്നെ മുതിർന്ന ആൾക്കാരുടെ നല്ല നല്ല ഉപദേശ രൂപത്തിലുള്ള കഥകൾ പറഞ്ഞു കൊടുക്കൽ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ നല്ല ഒരു സദ്യയും, ഗംഭീര സദ്യയായിരുന്നു. പിന്നെ ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യവും ഒരു കാര്യം കൂടി ചെയ്യാറുണ്ട്. ഈ എല്ലാ കുടുംബാംഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ലക്കി പ്രൈസ് കൊടുക്കുക. ലക്കി പ്രൈസ്, അതായത് കുടുംബനാഥന്റെ പേര് എഴുതിയിട്ട് ഒരു കുറേ ഒരു കടലാസുകൾ ചുരുട്ടിയിട്ടിട്ട് നറുക്കെടുക്കില്ലേ, അങ്ങനത്തെ രണ്ട് പേരുടെ നറുക്കെടുക്കും. അപ്പോൾ അതിൽ നറുക്ക് കിട്ടുന്ന ആൾക്ക് എന്തെങ്കിലും സമ്മാനം, സാധാരണ സമ്മാനം, നല്ല ഒരു കുടുംബത്തിന് പ്രകാശം നൽകുന്ന ഒരു വിളക്കാണ് കേട്ടോ നല്ലത് കൊടുക്കുക. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾക്കാണ് കേട്ടോ അത് കിട്ടിയത്. എന്താ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു വിളക്കാണ്, കണ്ടോ, തൂക്ക് വിളക്ക്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ പ്രാവശ്യം രണ്ടാൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഞങ്ങൾക്കും മറ്റൊന്ന് വേറൊരാൾക്കും. ഇനി അടുത്ത വർഷത്തെ മീറ്റിങ്ങിന് വീണ്ടും ലക്കി പ്രൈസ്. ഞങ്ങൾക്കിത് കുറേ കാലമായി കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇതേവരെ കിട്ടിയിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഇപ്പോൾ വേണ്ട, ധൃതിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴേക്കും രാജേട്ടന്റെ പേരാണ് കേട്ടോ അതിൽ വന്നത്. നല്ല വിളക്ക് അല്ലേ, സൂപ്പർ വിളക്ക്. ഇപ്പം സാധാരണ ഈ വിളക്ക് എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ തൂക്കിയിടാം, സന്ധ്യാസമയത്ത് ഒരു വിളക്കൊക്കെ ഇതിൽ കൊളുത്തി വയ്ക്കാം, അതല്ലെങ്കിൽ പൂജാമുറിയിൽ തൂക്കിയിടാം. അതൊക്കെയാണ് ഈ തൂക്ക് വിളക്കിന്റെ പ്രത്യേകത അല്ലേ, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ ലക്കി പ്രൈസ്. Thank you അല്ലേ, ഇഷ്ടമായോ? പിന്നെ മറ്റൊന്നെന്ന് വെച്ചാൽ ഈ വിവാഹം കഴിഞ്ഞിട്ട് 40 വർഷം തികഞ്ഞ സക്സസ്ഫുള്ളാക്കിയിട്ടുള്ള ആൾക്കാർക്ക് ഒരു ബെസ്റ്റ് വിഷസ് ആയിട്ടുള്ള ഒരു പ്രശസ്തി പത്രം എന്ന് വെച്ചാൽ എന്താ പറയുക, ഒരു മെമൻറ്റോ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. Thekkumuri Nair Samajam Varantharappilly, best wishes for completing 40 years of married life ഉണ്ട്.
ഇതും കിട്ടി. ഇതും കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 40 വർഷം തികച്ച കുറേ പേർക്ക്, 10 പേരെ കണ്ട് കിട്ടിയിട്ടുണ്ട് ഇത്. അപ്പോൾ സന്തോഷമല്ലേ? ഒരു ഫലകം. അപ്പം ഇത് നമ്മളുടെ മറ്റ് മെമ്മൻറ്റോകളുടെ ഉള്ളിൽ ഇതും കൂടി കയറിയിരിക്കും. സ്കൂളിൽ നിന്ന് കിട്ടാറുണ്ടല്ലോ, സ്കൂളിൽ കുട്ടികൾ വിളിക്കുമ്പോൾ അവരുടെ ആദരവായിട്ട് നമുക്ക് കുറേ മൊമെൻറ്റോസ് കിട്ടാറുണ്ട്. എനിക്കും കിട്ടാറുണ്ട്, രാജേട്ടനും കിട്ടാറുണ്ട്. അതൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അതിനുള്ളിൽ ഇതും കൂടി ഞങ്ങൾ വയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്ന് നല്ല സദ്യ ഉണ്ടു, നല്ല കഥകൾ കേട്ടു. പിന്നെ നല്ല പ്രൊഫസർ, നല്ല എന്താ പറയുക, വലിയ പദവികളിൽ നിന്നൊക്കെ റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു സാറുണ്ട്. അദ്ദേഹത്തിൻ്റെ, അതായത് സെൻട്രൽ സ്കൂളിൽ പ്രിൻസിപ്പളായിരുന്നു. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ കുറേ ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നല്ല ഉപദേശങ്ങൾ കേട്ടിരുന്നു. പിന്നെ നല്ലൊരു സാഹിത്യകാരിയുണ്ട്, അവരുടെ കഥ കേട്ടു. അങ്ങനെയൊക്കെ ചെയ്തു. അപ്പം ഇന്നത്തെ ദിവസം വളരെ നല്ല ദിവസമായിരുന്നു കേട്ടോ. സദ്യ ഉണ്ടല്ലോ. ഓക്കെ, നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. ഞാനിന്ന് കുറച്ച് നെല്ലിക്ക പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്, അത് ചെയ്യണം. ഓക്കെ, നെല്ലിക്ക ഇതാണ് കേട്ടോ. ഞാൻ നെല്ലിക്ക 1 കിലോ നെല്ലിക്കയാണ് പുഴുങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഈ നെല്ലിക്ക ഇടാണ് കേട്ടോ. നന്നായിട്ട് കഴുകിയ നെല്ലിക്കയാണ് വെള്ളത്തിലേക്ക് ഇട്ടു. പതുക്കെ ഒന്ന് തിളച്ചാൽ മതി. പതുക്കെ തിളയ്ക്കുമ്പോൾ അത് വേവും. പതുക്കെ വെന്താൽ മതി, വെന്ത് ഉടയണ്ട, പതുക്കെ വെന്താൽ മതി. വെള്ളം തിളച്ചു കേട്ടോ. വെള്ളം തിളച്ചാൽ എന്താ ഉണ്ടാവണേ? ഇത് വെന്തു തന്നെ പറയാം അല്ലേ? നോക്കട്ടെ, ഒന്ന് തിളച്ചാൽ മതി. ഒന്ന് പതുക്കെ ഇങ്ങനെ ഓരോ നെല്ലിക്കും പതുക്കെ പതുക്കെ പൊട്ടും. അപ്പം നമുക്കത് ഓഫാക്കാം. നെല്ലിക്ക ഒരു 10 മിനിറ്റ് നേരം വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചാൽ അത് വെന്തിട്ട് അതിങ്ങനെ അല്ലികളായിട്ട് പതുക്കനെ പതുക്കനെ പൊളിയും. അപ്പം നമുക്കത് ഓഫാക്കിയിട്ട് അതിൽ നിന്ന് കോരിയെടുക്കാം. നെല്ലിക്ക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമല്ലേ? കുട്ടിക്കാലത്ത് നെല്ലിക്ക തിന്ന് ഓർമ്മയില്ലേ? കുറേ പ്രായമൊക്കെ ആവുമ്പോൾ നമ്മൾ കുട്ടിക്കാലത്ത് കഴിച്ച കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് അയവിറക്കാറ്.
നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഓരോന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത്ര മതി, നമുക്കിത് ഓഫാക്കാം. ഓഫാക്കി കുറച്ച് നേരം ഈ വെള്ളത്തിലിരിക്കട്ടെ. അപ്പം നെല്ലിക്ക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാണല്ലോ. മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്കയും മുമ്പേ കയ്ക്കും പിന്നെ മധുരിക്കും. നല്ല അർത്ഥവത്തായിട്ടുള്ള ഒരു പഴഞ്ചൊല്ലാണ് അല്ലേ? ആദ്യം വയസ്സായ ആൾക്കാരൊക്കെ പറയുമ്പോൾ, മൂത്തവർ നമുക്ക് തരുന്ന ഉപദേശം കേൾക്കുമ്പോൾ ആദ്യം അവർക്കത് കയ്ക്കും, ഇഷ്ടമുണ്ടാവില്ല. പിന്നെ മനസ്സിലാവും അത് മധുരിക്കും എന്ന് പറയും. വെച്ചാൽ നല്ല ശരിയായിരുന്നു പറഞ്ഞത്, എത്ര നന്നായി ഞാനത് അന്നത് കേട്ടത് എന്ന് നമുക്ക് തീർച്ചയായിട്ടും തോന്നും അല്ലേ? അതിന് മറ്റൊരു ഇതിനെ പറയാണ്. പിന്നെ പറയും നമ്മൾ ഈ നെല്ലിക്ക തിന്നിട്ട് കയ്ക്കുന്നുണ്ട്, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വായിക്കൊരു മധുരം വരും. ആ സമയത്ത് കുറച്ച് വെള്ളം കുടിച്ചാൽ എന്ത് മധുരമായിരിക്കും അല്ലേ? അപ്പം നമ്മൾ സാധാരണ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ കടയിൽ കയറിയിട്ട് രണ്ടോ മൂന്നോ നെല്ലിക്ക വാങ്ങി കൂട്ടുകാരോടൊത്ത് അത് പങ്കുവെച്ച് കടിച്ച് മുറിച്ച് ചവച്ച് അരച്ച് തിന്നും. അങ്ങനെ നടന്ന് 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 വരുമ്പോൾ നമുക്ക് വെള്ളം ദാഹിക്കും. അപ്പോൾ തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ, ഏതെങ്കിലും ഒരു വീട്ടിൽ കയറിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ, എന്ന് വെച്ചാൽ ബക്കറ്റും കയറും ശുദ്ധമായ വെള്ളമുള്ള ക്ലീൻ ആയിട്ടുള്ള സർഫസുള്ള ഒരു വീട്ടിൽ കയറിയിട്ട്, നമ്മുടെ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ വീട്ടിലായിരിക്കും കയറുക. ഞാനൊക്കെ കയറി കുടിച്ചിട്ടുള്ളതാട്ടോ. അതങ്ങനെ അവിടുന്ന് വെള്ളമൊക്കെ കോരി കയ്യിലിങ്ങനെ ഒഴിച്ച് ഇങ്ങനെ കുടിക്കൂലേ. ഏ എന്തു രസാ വായിക്ക്. എന്താ കാരണം? നല്ല മധുരമുണ്ട് ഇവരെ കിണറ്റിലെ വെള്ളത്തിന് എന്ന് നമുക്ക് മനസ്സിലാവൂല്ലേ? ഹായ്, എന്ത് മധുരായി വെള്ളത്തിന് എന്ന്. എന്താ കാരണം? നമ്മൾ നേരത്തെ വരണ വഴിയിൽ തിന്നത് നെല്ലിക്കല്ലേ? അതന്നെ, അതിന്റെ പാട്ടല്ലേ നമ്മൾ കേട്ടിട്ടില്ലേ? ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നോരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. അതായത് നമ്മുടെ സ്കൂളിൽ ചെന്നിട്ട് ആ സ്കൂളിൻ്റെ തിരുമുറ്റത്തെത്തിയിട്ട് അവിടെ ഒരു കോണിൽ നിൽക്കുന്ന, ഏതോ ഒരു മൂലയിൽ നിൽക്കുന്ന ഒരു നെല്ലിമരമുണ്ട്. അതിനെ മരം ഒന്നിങ്ങനെ ഉലുത്തുക വെച്ചാൽ ഒന്ന് കുലുക്കുക. അതിന് മോഹപ്പം എന്താ ഉണ്ടാവുക? അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്തതിലൊന്നു തിന്നുവാൻ മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ചെന്തു മധുരമെന്നോ
മോഹം അല്ലേ? ഒരു വട്ടം കൂടിയ പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്തു അതിലൊന്നു നുകരുവാൻ മോഹം. ഇതെല്ലാം പുഴുങ്ങി 5 മിനിറ്റ് നേരം ഞാൻ ഈ വെള്ളത്തിൽ വെച്ചു. ഇനി അതെടുക്കാം. വെള്ളം ഇങ്ങനെ ഊറ്റിക്കളയാം, അതല്ലെങ്കിൽ ഇതിങ്ങനെ കോരിയെടുക്കാം നമുക്ക് കേട്ടോ. ഇനി ഈ നെല്ലിക്ക എല്ലാം വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ പെട്ടെന്ന് ഇതുകൊണ്ട് നല്ല സൂപ്പർ കറി വെക്കാം. ഇപ്പം നല്ല ചൂടാണ് കേട്ടോ, ചൂടാറട്ടെ ഒന്ന്. അപ്പം ഇത് മുഴുവനും കറി വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് കുറച്ചേ വേണ്ടൂ. അപ്പപ്പോഴേക്ക് വേണ്ട കറി മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ 10 എണ്ണോ 5 എണ്ണോ ഒക്കെ എടുത്ത് നമുക്ക് കറി വെക്കാം. അതെങ്ങനെ സൂക്ഷിച്ച് വെക്കും? സൂക്ഷിച്ച് വെക്കുക എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ സൂക്ഷിച്ച് വെക്കുക, അതാ ഈ ഭരണിയിലിട്ട് വെക്കാം. ഒരു വട്ടം കൂടിയ പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടിയ പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലിമരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം.
അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്നു നുകരുവാൻ മോഹം. സുഖമെഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ചെന്ത് മധുരമെന്നോതുവാൻ മോഹം, മധുരമെന്നോതുവാൻ മോഹം. അല്ലേ? നല്ല മധുരല്ലേ ഇത്? കുട്ടിക്കാലത്ത് നമ്മൾ ചെയ്ത കാര്യങ്ങളല്ലേ അല്ലേ? അപ്പൊ നമ്മൾ പാത്രത്തിലാക്കി. ഇനി എന്ത് ചെയ്യണം? ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. നിറയെ വെള്ളമൊഴിച്ചു. നെല്ലിക്കയുടെ മുകളിൽ വെള്ളം നിൽക്കണുണ്ട് കേട്ടോ. നന്നായിട്ട് ഉപ്പിട്ടു. തിളച്ച വെള്ളമല്ല, തിളപ്പിച്ചിട്ടായതല്ലേ ഇത്. പച്ചവെള്ളം ഞാൻ ഒഴിച്ചേക്കണേ കേട്ടോ. നല്ലോണം വെള്ളമുണ്ട്. ചൂടൊന്ന് ആറുമ്പോൾ നമുക്ക് ഉണ്ടോ, ഉപ്പുള്ള കാരണം ഇനി ഒന്നും സംഭവിക്കില്ല. നമ്മൾ ഉണ്ടാക്കാൻ പോണ നെല്ലിക്കറി ഇങ്ങനത്തെയാണ് കേട്ടോ. അതെൻ്റെ അമ്മൂമ്മ ഉണ്ടാക്കുന്ന നെല്ലിക്കറിയാണ്. അമ്മൂമ്മ, അമ്മയുടെ അമ്മൂമ്മ കഴിഞ്ഞ അമ്മ, വല്യമ്മ ഒക്കെ ഉണ്ടാക്കുന്ന നെല്ലിക്കറിയാണ്. കഴിഞ്ഞ ദിവസം ഞാനിത് ഉണ്ടാക്കുന്നത് മറന്നു പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മുപ്ലിയത്തുള്ള എൻ്റെ അനിയൻ്റെ ഭാര്യ ഉണ്ടല്ലോ സുശീല, സുശീലയ്ക്ക് ഫോൺ ചെയ്തു. സുശീല, നമ്മൾ അങ്ങനത്തെ ഉണ്ടാക്കുന്ന കറി, അമ്മമാരുണ്ടാക്കുന്ന കറിയില്ലേ, അതെങ്ങനെയാണ് വെക്കുക ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് ആൾ പറഞ്ഞു തന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. ഇന്നലെ തന്നെ ഞാനത് വെച്ചു. അത് ഉണ്ടായിരുന്ന ഇതിവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് കറി വെക്കാത്ത കേട്ടോ. പിന്നെ വയ്ക്കാമേ. ആ സൂപ്പറാട്ടോ, സൂപ്പറാ. ഇത് കഴിഞ്ഞിട്ട് വെക്കാം കേട്ടോ.